ഒരു മധുരം ഉണ്ടാവുള്ളൂ നമ്മളപ്പം കഴിക്കുമ്പോഴേ.
അടിപൊളി സാധനം, അടിപൊളി ഇറാനി ബത്തക്ക. ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ഈ സംഗതി ഇതൊക്കെ ഈ പാടം ഫുള്ള് ഇറാനി ബത്തക്കയാണ്. അപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മൾ ഹംസാക്കാൻ്റെ കൃഷിത്തോട്ടത്തിലാട്ടോ. ഇന്നിവിടെ നടക്കാൻ പോകുന്നത് തണ്ണിമത്തൻ വിളവെടുപ്പാണ്. 4 വെറൈറ്റി തണ്ണിമത്തനാണ് ഹംസക്ക ഇവിടെ കൃഷി ചെയ്യുന്നത്. മഞ്ഞ, അതുപോലെ ഓറഞ്ച്, പിന്നെ നമ്മൾ നോർമലി, പിന്നെ ഇറാനി. അങ്ങനെ 4 അല്ലേ, 4 ഐറ്റം അല്ലേ ഹംസക്ക?
നാല്.
4 ഇനാണ് ഇന്നിവിടെ വിളവെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്.
ആതവനാട് ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ നമ്മുടെ അന്നത്ത് കുഞ്ഞാപ്പു വക്കാൻ്റെ വത്തക്ക വിളവെടുപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളിവിടെ കുറേ ഏരിയയിലായിട്ട് 3-4 ടൈപ്പിൽ വത്തക്ക വിളവെടുപ്പ് ഇന്ന് നടന്നത് വിളഞ്ഞ് പാകമായി നിൽക്കുകയാണ്. ഇന്നാണ് വിളവെടുപ്പ് തുടങ്ങുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്തരം കൃഷിയിലേക്ക് നമ്മുടെ ആളുകൾ ഇറങ്ങുമ്പോൾ നമുക്കറിയാം, പ്രത്യേകിച്ച് ഈ ഒരു റംസാൻ കാലത്ത് പുറത്തുനിന്നൊക്കെ ഈ സാധനങ്ങൾ ഒരുപാട് വരുമ്പോൾ നമുക്കൊക്കെ ഇതിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. കെമിക്കൽ ചേർന്ന് അതല്ലെങ്കിൽ മോശപ്പെട്ട രീതിയിലൊക്കെ വരുന്ന സാധനങ്ങൾ വരെ നമ്മൾ വാങ്ങി ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥയിലെത്തുമ്പോൾ ഇങ്ങനെയുള്ള കൃഷിക്കാർ കൂടുമ്പോൾ നല്ല സാധനങ്ങൾ നമുക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതോടൊപ്പം അവർക്കും പുതിയ രീതിയിലുള്ള പിന്നെ കൃഷി രീതികളെ കുറിച്ചിട്ട് കൂടുതൽ അറിയാനൊക്കെ പറ്റും. എന്തായാലും ഇതിന് അവരെ കൂടെ സപ്പോർട്ട് ചെയ്ത കൃഷി ഓഫീസർ ഉൾപ്പെടെയുള്ള, വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പിന്നെ നമുക്കറിയാം വ്യത്യസ്തമായൊരു കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റേതായ ഒരുപാട് പ്രയാസങ്ങളും എല്ലാം ഉണ്ടാവും. അതൊക്കെ കണ്ടുകൊണ്ട് തന്നെ ആ ഒരു ഇത് ഏറ്റെടുത്തുകൊണ്ട് ഇതിലേക്ക് ഇറങ്ങി അവരെ പ്രത്യേകം ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്.
ആതവനാട് ഗ്രാമപഞ്ചായത്തിന് കീഴിൽ ഹംസ എണ്ണത്ത് എന്ന് പറഞ്ഞിട്ടുള്ളവരുടെ കൃഷിയിടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം, ഇപ്പം നമുക്ക് ഈ ഒരു തണ്ണിമത്തൻ്റെയും റംസാൻ്റെയും സീസണിൽ നമുക്ക് നമ്മുടെ ആതവനാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പുതിയ ആളുകൾ പുതിയ കൃഷിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമുക്കറിയാം, ഈ നമുക്ക് മാർക്കറ്റിലുണ്ടാവുന്ന വില നിയന്ത്രിക്കുന്നതിനും നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങൾ നമ്മുടെ കർഷകരുടെ സാധനങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് വളരെ പ്രചോദനകരമായ ഒരു കാര്യമാണ് ഇന്ന് ഈ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തണ്ണിമത്തന് ഇതുവരെ നമ്മൾ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്തിരുന്ന സാധനമാണ്. നമുക്ക് മാർക്കറ്റിൽ വില പിടിച്ചു നിർത്താൻ കഴിഞ്ഞിരുന്നില്ല റംസാൻ സീസണിൽ. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ സീസണിൽ, ഈ റംസാൻ സീസണിൽ നമുക്ക് വില നിയന്ത്രിക്കാനും പുതിയ വെറൈറ്റികൾ മാർക്കറ്റിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. Jubilee king, yellow Munch, orange Munch അതുപോലെയുള്ള വെറൈറ്റീസാണ് 4 വെറൈറ്റിയോളം ഇവിടെ ചെയ്തിട്ടുണ്ട്. 3 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ഹംസക്ക തണ്ണിമത്തൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നും ജനകീയാസൂത്രണ പദ്ധതിയിലും പച്ചക്കറി വികസന പദ്ധതിയിലും ഉൾപ്പെടുത്തി ചെറിയ ആനുകൂല്യങ്ങൾ നൽകാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഒരു രീതിയിൽ ഇത് സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, യൂട്യൂബ് വഴിയും ഇത് പ്രചരിക്കുമ്പം നമ്മുടെ മറ്റുള്ള കർഷകർക്കും കൂടി ഇതൊരു പ്രചോദനമായി മാറുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത സീസണിലും ഇതിലും കൂടുതലായിട്ട് ചെയ്യാനും നമ്മുടെ മാർക്കറ്റിൽ നമ്മുടെ സാധനങ്ങൾ എത്തിക്കാനായിട്ട് നമ്മുടെ കർഷകർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
ആതവനാട് പഞ്ചായത്ത് വാർഡ് 10 നമ്മുടെ അന്നത്ത് ഹംസാഖാൻ്റെ കൃഷിയിടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. 3 ഏക്കറോളം സ്ഥലത്ത് 4 തരത്തിലുള്ള തണ്ണിമത്തൻ ഇവിടെ ചെയ്ത് വിജയിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. നമുക്ക് തീർച്ചയായിട്ടും ഇതൊരു പ്രചോദനം തന്നെയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ റംസാൻ കാലത്ത് നമ്മൾ തണ്ണിമത്തനില്ലാത്ത ഒരു ദിവസം ഉണ്ടാകില്ല. അപ്പോൾ പുറത്തുള്ള വിഷരഹിതമായിട്ട് ഒരുപാട് കാര്യങ്ങൾ തണ്ണിമത്തൻ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് യൂസ് ചെയ്യുന്നവർക്ക് അറിയാം ഒരുപാട് ബുദ്ധിമുട്ടുള്ള സാധനങ്ങളാണ്. എന്നാൽ ഇതുപോലെയുള്ള തണ്ണിമത്തൻ നാട്ടിലിങ്ങനെ വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വളരെ ഉപകാരമാണ്. തീർച്ചയായും ഇതുപോലുള്ള തണ്ണിമത്തനും പ്രചോദനമായിട്ട് ഇനിയും വരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
താഹിറെ. ആ ഇക്ക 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 മേടിക്ക്. ആ മേടിച്ചോ, ഞാൻ പോയി.
ഒറ്റപ്പെട്ടായതുകൊണ്ട്
ഇല്ലില്ല, അവിടെ നമുക്ക് കട്ട് ചെയ്യാം. അവിടെ സ്റ്റേജ് വെച്ച് നമുക്ക് കട്ട് ചെയ്യാം.
എത്ര കിലോ ഉണ്ടാവും?
ഒരു 3 to madam, അത് ഒരു 3 to 5 ആ റേഞ്ച് വരും.
ബഹുമാനപ്പെട്ട ആതവനാട് ഗ്രാമപഞ്ചായത്ത് president TP Sinobiya, vice president KT Haris, കൃഷി ഓഫീസർ, കൃഷി അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇതിൻ്റെ പ്രൊമോട്ടർ, വിവിധ ചാനലുകളിലെ ഓൺലൈൻ ചാനലുകളുടെ ആളുകൾ, നമ്മളിന്ന് ഈ സംരംഭത്തിന് പിന്നെന്താ പറയുക ഭാഗവാക്കാവുന്ന അല്ലെങ്കിൽ അതിന് വേണ്ടി ഇവിടെ എത്താൻ കാരണം അണ്ണത്ത് ബീരാനാജിൻ്റെ മക്കളായ ഹംസയും അതുപോലെ തന്നെ അബുവിൻ്റെയും തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനത്തിനാണ്. അതാണ് നമ്മളെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഉദ്ഘാടനം നടത്തിയത്. ഇവരെ പറ്റി പറയുമ്പോൾ, അബുവിനെയും അതുപോലെ തന്നെ ഹംസയെയൊക്കെ പറ്റി പറയുമ്പോൾ, രണ്ടാളും പ്രവാസ ജീവിതത്തിൽ നിന്ന് വിരമിച്ച് നാട്ടിൽ തന്നെ സെറ്റിലായി ഉപജീവന മാർഗം എന്ന രീതിയിലേക്ക് കൃഷി മേഖലയിലേക്ക് തിരിഞ്ഞതാണ്. പക്ഷെ മത്സ്യകൃഷിയിലേക്ക് തിരിയുകയും അതിന് സർക്കാരിൻ്റെയും അതുപോലെ തന്നെ മത്സ്യഫെഡിൻ്റെയൊക്കെ സഹായത്തോടു കൂടി അത് മാതൃകാപരമായി മത്സ്യം വളർത്തി അത് വിജയകരമായി ലാഭകരമായി അത് പൂർത്തിയാക്കി നന്നായി വിളവെടുത്ത് അത് വിപണനം നടത്തുന്നതോടൊപ്പം തന്നെ ഈ വർഷം ആദ്യമായി തണ്ണിമത്തൻ്റെ കൃഷിയിലേക്ക് അവർ തിരിയുകയും 4 തരത്തിലുള്ള വിവിധ നിറത്തിലും രുചിയിലുമുള്ള 4 തരം തണ്ണിമത്തൻ കൃഷി ചെയ്ത് അതിൻ്റെ വിജയകരമായ വിളവെടുപ്പ്, ആ വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടത്തുന്നത്. ഈ ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നേരത്തെ ഇപ്പോൾ പവിത്രേട്ടന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഏതായാലും ഇത്തരം പലതും നമുക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ മടിച്ചു നിൽക്കും. നമ്മൾ വേഗം നോക്കുക, അത് എന്താവും എന്നുള്ള കാര്യമാവും ആദ്യം ചിന്തിക്കും. പക്ഷേ അപ്പോൾ നമുക്ക് മാതൃകയായിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം
ഞാൻ നടാടെയാണ് ഈ കൃഷി ഓഫീസിലേക്ക് പോണത്. ഇത് അറിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങൾ എന്താണ് കൃഷി വകുപ്പിൽ നിന്ന് ആണ്ട് വരാത്തത്? 10 വർഷമായി ഞാൻ കൃഷി ചെയ്യാൻ തുടങ്ങി. ഞാൻ കൃഷി ഓഫീസിലേക്ക് ഇന്നേ വരെ പോയിട്ടില്ല. ഇവരിവിടെ വന്നിട്ട് എന്നെ കണ്ട് സംസാരിച്ച് എന്തുകൊണ്ട് നിങ്ങൾ വരണില്ല എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ മുന്നേ അനവധി കൃഷി ഓഫീസർമാരിവിടെ ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ഞാൻ പല പേപ്പറുകളും കൊടുത്തിട്ട് അതിനൊന്നും ഒരു സബ്സിഡി നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പം ഞങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ 2 വർഷമായിട്ട് ഞങ്ങളാണ് ഇപ്പോൾ കൃഷി ഓഫീസിലുള്ളത്. ഞാനാണ് അതിൻ്റെ മെയിൻ ഓഫീസർ. നിങ്ങൾ വന്നിട്ട് പേപ്പർ കൊടുക്കില്ല. ഞാൻ പോയിട്ട് പേപ്പർ കൊടുത്ത് 2-ാം തീയതി പേപ്പർ കൊടുത്ത് 7-ാം തീയതി എൻ്റെ ഫോണിൽ സബ്സിഡി കയറ്റി. അപ്പം ഇത്രയും നല്ലൊരു കൃഷി ഓഫീസറെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ എനിക്ക് സബ്സിഡി വേണ്ട. ഇതിപ്പോ പവിത്രം ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
കൊടുക്കണ്ട,
ഞങ്ങൾ തിന്നാത്ത ഞങ്ങൾ തിന്നണ്ട.
ഇറാനി മുട്ടുമ്പോ ഇറാനി അല്ല ദമ്മിൽ മുട്ടുമ്പോ കേട്ടോ. ആ തോട് കട്ടുണ്ടായിരുന്നു.
തൊഴിലാണ് കൈമക്ക് വരണം.
നല്ല കട്ടിണ്ട് കാണുന്ന പോലെ.
അല്ല, അത് അത്യാവശ്യം ആവതുള്ള ആളല്ലേ.
ആ അല്ല, അത്
അവർക്ക് ആവതുണ്ടല്ലോ.
പ്രസിഡന്റ് ആകുമ്പോൾ കഴിയൂലേ?
ടേസ്റ്റ് വെക്കാൻ.
നല്ല ദമ്മില്ലേ?
ഇവിടെ
ഈ വാടിയ പോലെയല്ലല്ലോ ഫ്രഷ്.
അത് കുറേ ദിവസമായി പൊട്ടിച്ചിട്ട് കുറേ ദിവസമാവില്ലേ, സ്വാഭാവികമായിട്ടും.
ആ
അപ്പോഴൊരു മധുരം ഉണ്ടാവുള്ളൂ. നമ്മളപ്പം കഴിക്കുമ്പോഴേ.
അഞ്ഞ് കൃഷി ഓഫീസറാ വലുത് വലുത് കിട്ടിയത്.
ആ വലുത് അത് എളുപ്പമുണ്ട്.
പെട്ടെന്ന് പൊട്ടും അല്ലേ?
ആ പെട്ടെന്ന് കഴിയും. തിരിച്ചു കൊടുത്താൽ മതി. ആ അങ്ങനെ തന്നെ. കൈ നോക്കണേ.
കയ്യാ അടിയിൽ.
ആ ഉണ്ടാ, അത് എളുപ്പമുണ്ട്.
ആ മതി, മൂപ്പര് സംസാരിക്കാൻ.
ആയിക്കോട്ടെ.